നേപ്പാൾ യാത്രയിലെ മൂന്നാം ദിവസം, ട്രെയിൻ യാത്രയുടെ മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രാത്രി കഴിഞ്ഞ് പ്രഭാതമായിട്ടും മധ്യപ്രദേശ് ഓടി തീർന്നിട്ടില്ല. ഇപ്പോഴും മധ്യപ്രദേശിൻ്റെ മണ്ണിലൂടെയാണ് ട്രെയിൻ ഓടുന്നത്. രണ്ട് സൈഡിലും ഗോതമ്പ് കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ് കാണാൻ കഴിയുന്നത്. പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത ശേഷം പാടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റെയിൽവേ വക ചായ എത്തി. ധാരാളം പോത്തുകളെ വളർത്തുന്ന ഒരു ലയമാണിത്. ധാരാളം പോത്തുകളുണ്ട്. ഇതൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. താൽക്കാലികമായിട്ട് നമ്മുടെ നാട്ടിലും ഉത്സവ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ടെമ്പററിയാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ സത്ന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് സത്ന, മധ്യപ്രദേശിലുള്ളതാണ്. ഇനിയും ഏതാനും മണിക്കൂറുകളോടി തീരുമ്പോൾ മധ്യപ്രദേശിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് ട്രെയിൻ കയറുന്നതാണ്. പൊങ്കല്, കേസരി, അവല്,
அவல் லெமன் சேவை.
അവൽ ലെമൺ ലെമൺ ചേർത്ത അവല്, പൊങ്കല്, കേസരി ബ്രേക്ക്ഫാസ്റ്റാണ് റെയിൽവേ ഇന്ന് തന്ന ബ്രേക്ക്ഫാസ്റ്റ്.
லெமன் லெமன் சேவை. போண்டா எடுத்தாச்சா?
അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ചിത്രകൂടം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ റെയിൽവേ സ്റ്റേഷൻ സീതാദേവിയുമായിട്ട് ബന്ധപ്പെട്ട പേരുള്ള ഒരു പ്രദേശമാണിത്.
മലയാളികളെ പരസ്പരം പരിചയപ്പെട്ട് അവരുടെ കലാമൂല്യങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്ന രംഗങ്ങളാണ്.
മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമിച്ച കോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ?
നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. നീലമല പൂങ്കുയിലേ, നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി. കാവേരി दर्द भी तू, चयन भी तू, दर्द भी तू, नयन भी तू, दर्द भी तू, കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നീ നീന സംഗീതം കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ.
ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ.
தேனினி மகிழும் இயேசுவின் நாமம் திவ்ய மதுரமாமே. அது தேடிய நாடி ஓடிய வருவா தினமும் நீ மனமே. காசினி தனிலே நேசமதாக கஷ்டத்தை உத்தரித்தார். என்றும் கர்த்தரின் பாதம் நிச்சயம் நம்பு கருத்தாய் நீ மனமே. தேனினி மகிழும் இயேசுவின் நாமம் திவ்ய மதுரமாமே.
ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന് സമയമായപ്പോൾ റെയിൽവേ ഭക്ഷണം എത്തിച്ചു. ചോറ്, അതിന് ആവശ്യമായ കൂട്ടാൻ, അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് പായസം.
பால் பாயசம்.
ഇതാണ് അലഹബാദ് റെയിൽവേ സ്റ്റേഷന്. പ്രയാഗ്രാജ് എന്നാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ പേര്. ഇവിടെയാണ് ത്രിവേണി സംഗമമൊക്കെ ഉള്ളത്. ഈ സ്റ്റേഷനിൽ വന്നിട്ടാണ് ത്രിവേണി സംഗമത്തിന് പോകുന്നത്. വൈകിട്ടത്തെ ശാപ്പാട് ഈ ഇഡലി പുഴുങ്ങി കഷ്ണങ്ങളായിട്ട് അരപ്പിനകത്ത് ഗ്രേവിയൊക്കെ ചേർത്ത് വഴറ്റിയെടുത്ത് ചമ്മന്തിയുമായിരുന്നു, റൈസും ഉണ്ടായിരുന്നു, ഒരു പപ്പടവും ഉണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടത്തെ ചാപ്പാട് കഴിഞ്ഞ് നാളെ വെളുപ്പിനെ മൂന്ന് മണിക്ക് ഗോരഖ്പൂരിൽ ഈ ട്രെയിൻ എത്തും. അതോടെ അങ്ങോട്ടുള്ള റെയിൽവേയുടെ യാത്ര അവസാനിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഫ്രഷായി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. വെളുപ്പിനെ മൂന്ന് മണിക്ക് ലഗേജ് പാക്ക് ചെയ്ത് പോകാൻ റെഡിയാകണമെന്നുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്.
ഇഡലി കൂടാതെ കുറേ റൈ.
അതനുസരിച്ച് ഞങ്ങൾ ഇന്നത്തെ പരിപാടികളെല്ലാം അവസാനിപ്പിക്കുന്നു. തുടർന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്താഴത്തിന് ശേഷം ഒരു ഗ്ലാസ് പാൽ കൂടി തന്ന് ഇന്നത്തെ ഭക്ഷണം ക്ലോസ് ചെയ്തു. ദേശീയവും അന്തർദേശീയവുമായ നല്ല നല്ല വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലിനെ പരമാവധി സഹായിക്കുക.